హరే శ్రీనివాస హరే శ్రీనివాస నేను పాడుతున్న పాట ప్రేమాభిషేకం చిత్రంలో వందనం అభివందనం అనే స్టైల్లో సుందరం హరి మందిరం ఆ రూపమే డామోహం తీరి నిలచిన దైవమా അതിസുന്ദ്രീ ശ്രീനിവാസുടും അതിസുന്ദുടു ശ്രീ ശ്രീനിവാസുടും ഹരിമന്ദിരം ആരൂപമേ നമോഹന അത് ഗോ അത് ഗോ ഹല്ലതു കലുഗമന്തുല വൈകുണ്ടം മുനാരായണുടേ അവതരിഞ്ചുന്നു ദിവ്യനമോ പോരാ സ്വാമിന് ചോദാമൂരാം പോദാമൂരാ സ്വാമിനു ചോദാമൂരാ മാധവടെ മധുസൂദനടേ മല കാഞ്ചിനെ ശ്രീകരിടും മാധവടെ മധുസൂദനടേ മലന് കാഞ്ചിനെ ശ്രീകരിടും മതനു വേടകിണ്ടുക ഹരിമന്ദിരം മോഹണം തിരുമലഗിരി പൈസ ചൈവമാ അതിസുന്ദുടൂ ശ്രീ ശ്രീനിവാസുടും അതിസുന്ദുടൂ ശ്രീ ശ്രീനിവാസുടും തിരുമല ബാമലി പ്രേസകുടൂ ബംഗര കോല നിലയന്തു സിരിഗല ദേബുട് ശിവുടൂ സുമുല നീച്ച ശ്രീകരുടൂ രണ്ടിരാ തിരുമല ചേരണ്ടിരാ രാരണ്ടിരാ തിരുമുല ചേരണ്ടിരാ எனக்கு நிலையம் கேத்தம் கனலுக்கு பண்டிகை வைபோகம் கனலு கஷேரம் ஆ நிலையம் கனலு பண்டை வைபோகம் கோவிந்து நமோனம் திருமலகிரி பேர் சில்லகா வெளிச்சினைவீந்த ீஸ்ரீடு அதிசுந்தராங்கு ஸ்ரீ ஸ்ரீநாசு நாரதம்புர அண்ணமயிழே சுத்துலேசிவியரிஹரிணுடே பலகின்ன புண்ணியமு மதுரநா கருணச்சுமு வரமுலையுமதுமு

ഹരിമന്ദിരം ഹരൂപമേ നമോഹനം തിരുമല ഗിരി പൈ സി ലളിച്ച ദൈവമാ അതി ശ്രീ ശ്രീനിവാസുടു അതിസുന്ദുടു ശ്രീ ശ്രീനിവാസുടു